ഹലോ ഡോക്ടർ ശിവദാസ് ഏട്ടാ ഇത് രാമൻകുട്ടിയാ ഞങ്ങളിവിടെ കല്യാണം വെട്ടിന്നാ ഏട്ടനൊന്ന് അത്യാവശ്യം അട്ടിവിടം വരെ വരണം എന്താടാ മുത്തച്ഛൻ അസുഖം ഏട്ടനും ഇങ്ങോട്ട് വാ കാര്യങ്ങളൊക്കെ വന്നിട്ട് പറയാം അല്പം സീരിയസാ ശരി

അതൊന്നും പറഞ്ഞു വിട്ടിട്ട് ഇപ്പൊ വരാട്ടാ ബിസിനസ് ഒക്കെ എങ്ങനെയാ ഇപ്പൊ എടുക്കാണ്ടാവോ നിങ്ങൾ തിരിച്ചു ആണീക്കുന്നില്ല പോവാൻ വരട്ടെ ചിലപ്പോ ഓട്ടം കിട്ടാൻ സാധ്യതയുണ്ട് മോളെ മോളെ എല്ലാവരും സർ പ്ലീസ് എല്ലാവരും പുറത്തേക്ക് നിൽക്ക ഇത് ആളു വീതം പറയണോ അതപ്പോ നിന്നോട് കൂടെ പറഞ്ഞത് ഉം ഞാനും പോവാം കുട്ടി കുറച്ച് കാറ്റ് കിട്ടട്ടെ കാറ്റ് ഫാൻ കിട്ടണി ഫേന പോന്ന എന്റെ ബോഡി ബ്ലഡ് ഒന്നും വേണ്ട അപ്പൊ യൂറിനോ അയ്യേ താൻ താനിട്ട് വന്നേ ഞാൻ ഡോക്ടർ ശിവദാസ് ബോധമില്ലാപ്പാക്ടർ പയ്യൻ ഈ ആദ്യത്തെ ആദ്യത്തെ ബോധം ഒരു സംഭവം കാണലും ഇങ്ങനെയൊക്കെ തന്നെയായിരുന്നു ഒരു ഉള്ളൂ എന്നെ കണ്ടതിന് ശേഷം പെണ്ണിന്റെ ബോധം പോയത് എന്നിട്ടാ കല്യാണം നടന്ന പിന്നെ വേറൊരു തെണ്ടി വന്ന് അവളെ കല്യാണം കഴിച്ച് ഈ പന്തസായിട്ട് ജീവിക്കുന്നു അപ്പൊ കല്യാണം കഴിക്കാത്തതിൽ യാതൊരു വിഷമില്ലേ വിഷമം വരുമ്പോ ഞാൻ ചട്ടകടുത്ത് ചൂടുള്ള പായസത്തിലിട്ട് രണ്ട് ഇളക്കിളക്കും എന്നിട്ട് വിഷമം നിന്നില്ലെങ്കിൽ രണ്ട് പപ്പടങ്ങൾ എന്റെ ഇഷ്ടവും സമ്മതമൊന്നും ചോദിക്കാതെ ചില തീരുമാനങ്ങൾ എടുക്കും പുരയിടത്തിൻ്റെ ആധാരം പണയം വെച്ച് എന്റെ മെഡിസിൻ അയച്ചതും ഇങ്ങനെ എടുത്തു ചാടി എടുത്തൊരു തീരുമാനമായിരുന്നു അച്ചുവേട്ടന് അങ്ങനെ തീരുമാനം എടുക്കുന്നത് തന്നെയാണ് എൻ്റെ സന്തോഷം അതുകൊണ്ട് ഇപ്പം എടുത്ത ഈ തീരുമാനത്തിലും എനിക്ക് സന്തോഷം മാത്രമേ ഉള്ളൂ ഇപ്പൊ പൾസറേറ്റ് കറക്റ്റാ ഇനി ഒരു ബോധക്കേടേണ്ട ചാൻസ് കാണുന്നതുമില്ല ഇപ്പൊ പേഷ്യൻ്റ് ഓക്കെ ഇയാളെ കല്യാണത്തിനും ഓക്കെ എന്ന് ഞാൻ പറഞ്ഞിട്ട്

പിന്നെ കല്യാണം കൂടി കഴിഞ്ഞിട്ട് മുഹൂർത്തം മതിയായിരുന്നു മനുഷ്യന്റെ നോക്കിയാ പറഞ്ഞു പറയരുത് ഇത് പറയും മഹാലക്ഷ്മി പാതിരാക്കി വന്നാലും മടക്കി വിടാൻ ജാതകങ്ങൾ തമ്മിൽ ചേർച്ച കുറവൊന്നു പത്തിലേഴു പൊരുത്തവും പക്ഷേ ഒരു കുഴപ്പം കാണുന്നുണ്ടല്ലോ ഇന്നത്തെ കാലത്ത് അതൊക്കെ നോക്കില്ല ആ കൈ ഇങ്ങോട്ട് നിൽക്കേ പിടിക്കാ ഇപ്പ എല്ലാം ശരിയായില്ലേ ഉഷ്ണം ഉഷ്ണേനെ ശാന്തി കൃഷ്ണ എന്നാണല്ലോ ചൊല്ലെ പുതിയ പഴം ചൊല്ല കഴിഞ്ഞ ആഴ്ച റിലീസായു ഓ നമ്മൾ ബണ്ടുകളായിട്ടോ 가ക്കല്ലേ ഭർത്താവ് ഗുടടക്കേ അതിനെ ഞാൻ വിവാഹം കഴിച്ചിട്ടുണ്ട് നമ്മൈ അതെവിടെ വരാന്നിത്തി എന്താണെന്ന് തോന്നി എത്ര എന്നാ ഇപ്പോരും ഡ്രാമസ് ചെയ്തിട്ടില്ല എനി അവട്ടോ ഇവിടെ സാമ്പാർ സപ്ലൈയർ ഇത്ര സാമ്പാർ താങ്ങിയേ

മോനെ കുറച്ച് ചോറ് ചോറിടേക്കോട്ടെ ഓ ചേട്ടാ കുറച്ച് ചോറ് കൊറച്ച് ചോറിടട്ടെ ലേശം മോനൊഴിച്ച് കഴിക്കാനായിട്ട് തൈര് തൈരൊഴിച്ചു എടോ തന്നോട് ഞാൻ പതിനാറ് പ്രാവശ്യം ചോറിടട്ടെ ചോറിട്ടേന്ന് ചോദിച്ചതല്ലേ ചോറ് തന്നെയല്ലേ ഞാൻ പറഞ്ഞത് അക്ഷരം മാറിയൊന്നും ഇല്ലല്ലോ എനിക്ക് എപ്പോഴും ഇങ്ങനെ കുമ്പിടാൻ പറ്റില്ല പഴയ ജിംനാസിയ താൻ എന്താ വേഷം ഇട്ടിടുക്ക എന്താ എന്റെ രാമൻകുട്ടി ഞാൻ ആയിരം പ്രാവശ്യം ഈ നായിന്റെ മോനോട് ചോർത്താ ചോറിട്ടെ ചോറിട്ടെ അപ്പൊ അവന്റെ അമ്മയുടെ അവൻറെ അമ്മയുടെ വീടിന്റെ തൊട്ടടുത്തു തന്നെ എന്റെ വീട് എന്നിട്ട് അവൻ എന്നോട് ഇങ്ങനെ പെരുമാറണേ ചേട്ടാ കുറച്ച് ചോറ് തൊട്ടപ്പുറത്തെ അല്ലേ എടുത്ത് കഴിക്കടാ ഓരോരുത്തമാരും വയർ വാടകടുത്ത് വന്നിരിക്കാ എനിക്ക് ഭ്രാന്ത ഞാൻ തുപ്പിട്ട് ചോറും പൊട്ടോ തന്നെ കല്യാണം വിളിച്ചിട്ടുണ്ടാ ഇണ്ടെങ്കിൽ കല്യാണക്കുറി കണിക്കാം വേണോച്ചാ വേണ്ടാന്ന് പറയാ ഇവന് ആര് ഊണ് മാഷ ചോറ് എനിക്ക് വേണ്ട അതെന്താ നിനക്ക് ചോറ് വേണ്ടാടാ മര്യാദക്ക് നീ ചോറ് തിന്നിട്ട് കല്യാണക്കുറി കാണിച്ചിട്ട് ഞാൻ അവരൊക്കെ സദ്യ പിഴങ്ങിട്ടിരിക്കല്ലേ അപ്പുറത്തിരുന്ന് കുറെ പേര് പണിയെടുത്ത് കഷ്ടപ്പെടുന്നുണ്ട് അവർക്കൊക്കെ ചായ കൊടുത്തു കൊടുത്തല്ലോ ആരോട് അവരെ പണിയെടുക്കാൻ സമയക്കില്ലല്ലേ വെറുതെ പോയി പോയോ കുട്ടി ചായയും കുടിച്ചു അപ്പൊ ദഹനക്കാരൻ പറഞ്ഞാലും അനുസരിക്കാനൊക്കെ അറിയാലല്ലേ കല്യാണത്തിന്റെ കോൺട്രാക്ട് ഏറ്റെടുക്കാണെങ്കില് ചെക്കനെയും പെണ്ണിനെയും ഒപ്പിച്ചു കൊടുക്കൊന്നും ചോദിച്ചില്ലേ ഇപ്പൊ എന്തായി നല്ല മണിമണി ചേച്ചിയുടെ കണ്ണെന്ന് പറയുന്നതാ എനിക്ക് ഏറ്റവും സങ്കടം ആ ചേച്ചിക്ക് നല്ലൊരു ജീവിത തിരിച്ചു കിട്ടിയത് ഈ കടപ്പാടും നന്ദിയൊക്കെ എന്നും ഞങ്ങളുടെ മനസ്സിലുണ്ടാവും ഇതൊക്കെ ഞാൻ കുട്ടിയെ വിഷമിപ്പിക്കാൻ വേണ്ടി പറഞ്ഞില്ല

സത്യം പറടാ നിങ്ങള് തമ്മിൽ ലോല്ലേ അതെങ്ങനെ മനസ്സിലായി മോനെ കന്നി മാസം വന്നോന്നറിയാൻ പറ്റിക്ക് കലണ്ടർ നോക്കേണ്ട ആവശ്യമില്ല ഓ കലണ്ടർ നോക്കണ്ടൊക്കെ നീ പറയൂ എടാ നീ ഒന്ന് ആഞ്ഞു പിടിച്ച ഈ പന്തൽ പൊളിക്കുന്നതിന് മുമ്പ് ഒരു കല്യാണം കൂടി നടത്തിട്ട് പോവാ രണ്ട് കുടുംബക്കാരും തമ്മിലുള്ള അവിടെ യുവർ ഫാമിലി ഫുഡ് ആൻഡ് മീൻ അങ്ങനെ ഒന്നും ഇല്ലോപ്പി മീൻ പൂർവ്വം ഇംഗ്ലീഷ് അറിയില്ല എന്നിട്ട് സ്പീച്ചിരിക്കുന്നു పోయి డా ముంపు స ఓడా ചേറ്റി പോയല്ലേ എന്ത് ചീറ്റിന്ന് എന്റെ അടുത്ത് ഹനുമാൻ ഇല്ലേ എന്നെ ഹനുമാൻ വിളിച്ചാണ്ടല്ലോ നിന്നെയല്ല എന്റെ അടുത്ത് ഹനുമാൻ ഐറ്റം ഇല്ലല്ലോ നീ പോയി ബണ്ണും വാല് കൊടുത്തു ആ ബണ്ണും ശരിയാണ് കഴിച്ചിട്ട് മതി എനിക്ക് അതല്ല വാലും ഹനുമാൻ അതും കുത്തി കയറി വെക്കണ്ട ക്യാമറ ഹനുമാൻ ആണെങ്കിൽ ഒരു മേക്കപ്പ് ചെയ്യാതെ നീ നേരെ അങ്ങനെ ചെന്നാ മതി ഫുൾ മാർഗാ അതിൽ നിനക്ക് അഭിമാനിക്കാൻ നീ ബണ്ണും വാല് കൊടുത്തിട്ടാ ഇനി ഞങ്ങൾ ചെറുക്കൻ്റെ ചെറുക്കൻ്റെ പ്രിയമുള്ള ശരീര സൗന്ദര്യ ആരാധകരെ ഇതാ ആരംഭിക്കുന്നു മ്യൂസിക് വിത്ത് ബോഡി മസൽസ് ഭാരതമെന്നാൽ നടുവിൽ കേവലം ഒരു പിടി മണ്ണല്ല ജനകോടികൾ കാഫ് ജനകോടികൾ നമ്മെ കാഫായി മാറ്റിയ തോറും നമ്മുടെ പണ്ടറടങ്ങവർ നെടിഞ്ഞുന്ന തോന്നുന്നു ൂടി കാണിക്കാണ്ടോ അത് എന്താവ് പണ്ടാട്ടെന്താ എന്തോട്ടാ മസിൽക്കാതെ കൊണ്ടു അതെ എന്നെ പിന്നെ അപ്പൊ തീ ഉണ്ടാവില്ല അടിയിൽ പിന്നെ പോണ്ടേ അതെ ഈ മുത്തച്ഛന്റെ അടുത്ത ഒന്നും നീക്കി പിടിച്ചെ പറയാണ്ട് ഇവിടെ ഒരാളെ സഹൃദയെ ഞാനിവിടെ അവതരിപ്പിക്കുന്നത് കേവലം ചീപ്പായ നൃത്ത നമ്മുടെ ഇതിഹാസമായ രാമായണത്തിൽ നിന്നും ഹനുമാന്റെ ഒറ്റ കഴിഞ്ഞേട്ടോ നിന്റെ ഫേസ് ഫ്രണ്ടും ബാക്കും ബാക്കിയുള്ള ദിവസം മൂക്കിലും വെക്കും ചാത്തം കുട്ടി ചാറൊക്കെ ഞങ്ങള് തലകുത്തി പാട്ടൊക്കെ ഉണ്ടോ അങ്ങനെ കണ്ടിട്ട് ഇപ്പൊ ഒരു പത്ത് വയസ്സ് കുറഞ്ഞ പോലെ ഉണ്ട് അല്ലേ സാരില്ലടാ നീ എവിടെ പരിപാടി അവതരിപ്പിച്ചാലും ഇത് തന്നെയാണല്ലോ നിന്റെ വിധി ഏതാ കുറങ്ങൻ അനിയനെ പോലെ ഹാലുണ്ടാവുന്നു തളറരുത് രാമൻകുട്ടി തളരരുത് കലാകാരനല്ലാത്തവര് സമൂഹം അംഗീകരിക്കില്ല നീ സമാധാനിക്ക് ഹലോ ഞാൻ ഉണ്ണി ഹലോ എന്റെ സഹോദരിയുടെ മകനാ ക്ഷമിക്കണം കല്യാണ സമയത്ത് എത്താൻ പറ്റിയില്ല വലിയ തിരക്കുള്ള ഗായകനാ

ശ്രദ്ധിക്കുക കലാപരിപാടികൾക്ക് ഓർണം അത് ഞാൻ എപ്പോഴും കൊല്ലി ചെന്നിന്റെ ഇനി മുതല് ബണ്ണ് വേണ്ട ടഫന് മതി ഉറങ്ങ